വണ്ടിപ്പെരിയാർ ഡൈമുക്കിലെ ഗൃഹനാഥന്റെ കൊലപാതകം തെളിവ് നശിപ്പിച്ച സംഭവത്തിൽ ഭാര്യയും അറസ്റ്റിലായി. അഞ്ചുമുക്ക് പുതുപ്പറമ്പിൽ മോഹനെ മകൻ വിഷ്ണു കോൺക്രീറ്റ് സ്ലാബിൽ തലയിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് മോഹനന്റെ ഭാര്യ കുമാരിയെ പോലീസ് പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തത്.
കൊലപാതകം മറച്ചുവെക്കാൻ ശ്രമിച്ചു, തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്നിവയാണ് കുമാരിക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. ഇവരുടെ മകൻ വിഷ്ണുവിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനിടെയാണ് മകൻ പിതാവിന്റെ തലപിടിച്ച് കോൺക്രീറ്റ് സ്ലാബിൽ തുടർച്ചയായി ഇടിച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകം മറച്ചുവെക്കുന്നതിന്റെ ഭാഗമായി കുമാരിയും മകൻ വിഷ്ണുവും അയൽവാസികളെ ഫോണിൽ വിളിച്ച് പിതാവ് അനക്കമില്ലാതെ കിടക്കുന്നു എന്ന് അറിയിച്ചിരുന്നു. അയൽവാസികൾ എത്തിയപ്പോൾ മോഹനൻ കട്ടിലിൽ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. കട്ടിലിന്റെ അടിഭാഗത്ത് തുണിയിട്ട് മൂടിയ നിലയിൽ രക്തം വാർന്നു കിടക്കുന്നതും കണ്ടു. വെള്ളമുണ്ട് ഉടുക്കാത്ത മോഹനൻ മുണ്ട് ധരിച്ചിരുന്നതാണ് അയൽവാസികളിൽ സംശയത്തിനിടയാക്കിയത്. ഇവർ പോലീസിന് വിവരം അറിയിച്ചതാണ് കേസിൽ വഴിത്തിരിവ് ഉണ്ടായത്. പ്രതി വിഷ്ണുവിനെയും വീട്ടിലെത്തിച്ച് പോലീസ് തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Vandiperiyar.